ജിദ്ദയിൽ നടക്കുന്ന ഫിബ ഏഷ്യ കപ്പ് ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വീണ്ടും തോൽവി. ഗ്രൂപ്പിലെ മൂന്നാം മത്സരത്തിൽ സൗദിയോടാണ് ഇന്ത്യ പരാജയപ്പെട്ടത്. ഇതോടെ ഇന്ത്യ ടൂർണമെന്റിൽ നിന്ന് പുറത്തായി.
ഫിബ ഏഷ്യ കപ്പ് ബാസ്കറ്റ്ബോൾ championship group സിയിലെ മൂന്നാം മത്സരത്തിലാണ് ഇന്ത്യ സൗദിയെ നേരിട്ടത്. Jeddah King Abdullah sports city indoor സ്റ്റേഡിയത്തിൽ നടന്ന മത്സരം ആദ്യഘട്ടത്തിൽ വാശിയേറിയതായിരുന്നെങ്കിലും പിന്നീട് സൗദിയുടെ ആധിപത്യമായിരുന്നു. ആദ്യത്തെ ക്വാർട്ടർ 25-24 എന്ന സ്കോറിൽ ഇന്ത്യ നേടിയെങ്കിലും പിന്നീടുള്ള മൂന്ന് ക്വാർട്ടറുകളും സൗദി ജയിച്ചു. 59-നെതിരെ 84 എന്ന സ്കോറിലാണ് സൗദിയുടെ ജയം. 20 പോയിന്റുമായി പൽപ്രീത് സിംഗ് ബ്രാറാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. മലയാളി താരം പ്രണവ് പ്രിൻസ് 9 പോയിന്റ് നേടി. മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാർ കളി കാണാനെത്തിയിരുന്നു.
ഇന്ത്യക്ക് നമ്മൾ പ്രതീക്ഷിച്ചത്ര പ്രകടനം കാഴ്ചവെക്കാൻ പറ്റിയില്ലെങ്കിലും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സൗദി അറേബ്യ 17 പോയിന്റ് മാർജിനിൽ വിജയിക്കാൻ കഴിഞ്ഞു. സൗദി അറേബ്യ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. എങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു ഈ ഒരു മാച്ച്.
ഇവിടെ ജിദ്ദയിൽ ആദ്യമായിട്ട് നടക്കുന്ന ഫിബ ഏഷ്യൻ കപ്പിൽ ഇന്ത്യ സൗദി അറേബ്യ മാച്ച് കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. മാച്ച് ഇന്ത്യ തോറ്റെങ്കിലും ഇത് നമുക്ക് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇന്ത്യന്റെയും സൗദിന്റെയും ഒരു മാച്ച് കാണാൻ പറ്റുക പറഞ്ഞാൽ തന്നെ വലിയൊരു മൊമെന്റ് ആണ്.
ഇന്ത്യൻ കോൺസുൽ ജനറൽ ഉൾപ്പെടെ കോൺസുലേറ്റ് പ്രതിനിധികളും മത്സരം കാണാനെത്തിയിരുന്നു. മൂന്ന് മത്സരങ്ങളിലും പരാജയപ്പെട്ട ഇന്ത്യ ടൂർണമെന്റിൽ നിന്ന് പുറത്തായി. ഗ്രൂപ്പ് സിയിൽ ഒന്നാമതെത്തിയ ചൈന നേരിട്ട് ക്വാർട്ടറിൽ പ്രവേശിച്ചു. രണ്ടാം സ്ഥാനത്തുള്ള സൗദിക്കും മൂന്നാം സ്ഥാനത്തുള്ള ജോർദാനും പ്ലേ ഓഫിന് അവസരമുണ്ട്. നാല് ഗ്രൂപ്പുകളിലായി 16 ടീമുകളാണ് മത്സരിക്കുന്നത്. പോയിന്റ് പട്ടികയിൽ കാര്യമായ നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിലും കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും ഭേദപ്പെട്ട മത്സരം കാഴ്ചവെക്കാൻ സാധിച്ചു എന്നതാണ് ഇന്ത്യക്ക് നേരിയ ആശ്വാസം. ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.